ഞാൻ വെട്ടണം അമ്മാനി. ഏ അമ്മ കാട് വെട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ കല്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമ്മുടെ കരിങ്കല്ല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ കരിങ്കല്ല് തട്ടിയിട്ടുണ്ട്. അവിടെ നിറച്ച് കാടാണ്. അപ്പോൾ അത് കൊണ്ടുവരണമെങ്കിൽ പണിക്കാർ വരുമ്പോൾ കൊണ്ടുവരണമെങ്കിൽ കാടല്ലേ, അപ്പോൾ ആ കാടൊക്കെ വെട്ടിത്തെളിക്കുകയാണ്. അപ്പോൾ ഞാൻ കൂടണോ ചോദിക്കുക അമ്മേനോട്. കുഞ്ഞാറ്റ അവിടെ ഇരിക്കുന്നുണ്ട്. കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടുണ്ട് അമ്മ. തലവേദന ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ, തൊണ്ടവേദനയും മൂക്കടപ്പൊക്കെ കാരണം. ആ പട്ടിക്കുട്ടികളെ നാലെണ്ണം അതിൻ്റെ ഉള്ളിലാണ് കിടക്കണത്. ചോറൊക്കെ അടുപ്പത്തിട്ട് വെന്തിട്ടില്ല കേട്ടോ. ആകെ എന്താ ഒരു സുഖമില്ലാത്ത പോലെ കേട്ടോ. എന്താ സുഖമില്ലാത്ത പോലെയല്ല, സുഖമില്ലായ തലവേദനയും ഉറക്കക്ഷീണവും. ഇന്നലെ ഉറങ്ങാണ്ടേ മഞ്ഞ് ഭയങ്കര, ഞങ്ങൾക്ക് ഇവിടെ മഞ്ഞ് ഭയങ്കര ശല്യം. അപ്പൊ ഞാൻ കുഞ്ഞാറ്റയ്ക്ക് ഇത്തിരി വെള്ളം അടുപ്പത്ത് വെക്കാലോ എന്ന് വിചാരിച്ചിട്ടേ മേല് കുളിക്കാനേ. അവളുടെ മേല് കുളിപ്പിച്ചാ പിന്നെ സമാധാനം. എന്നും അവളുടെ തല നനയ്ക്കാൻ പറ്റില്ല. തല നനച്ച അവള് തോർത്താനയക്കണൂല്ല. അപ്പൊ ജലദോഷം പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടേ. അപ്പൊ ഞാൻ ഒന്നരാടം ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസമൊക്കെ കൂടുമ്പോ തല നനയ്ക്കുക അവളുടെ. അവിടെ ഒരു ഉഷാറില്ല, ഉറക്കക്ഷീണേ, വയ്യാത്തോണ്ട് എനിക്ക് തീരെ വയ്യ. തലയുടെ മന്ദപ്പായി കുടുക്കി. കുഞ്ഞാറ്റ കാർട്ടൂൺ കണ്ട് അവൾക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുക പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്തപ്പോ ഞാൻ മേല് കുളിപ്പിക്കട്ടെ. അമ്മ പാവം കാടുവെട്ട് തന്നെ കേട്ടോ. കാടുവെട്ടല് കഴിഞ്ഞിട്ടില്ല. ഞങ്ങക്ക് ബാത്റൂമിന്റെ പണിക്ക് വേണ്ടിയിട്ടേ കുറേ ദിവസമായി സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് പകുതി അങ്ങനെ വെച്ചിട്ടൊക്കെ കേട്ടോ. നല്ല കൊടും വേനലാവുമ്പോഴത്തേനേ പണി കഴിഞ്ഞാലേ വെള്ളത്തിനും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഈ തോട്ടുന്നൊക്കെ ഇട്ട് ഈ വീട് പണിക്കൊക്കെ തോട്ടുന്നാണ് ഞങ്ങൾ വെള്ളം ഒരു ചെറിയ ബക്കറ്റിലും കുടത്തിലൊക്കെ നിറച്ച് എന്നിട്ട് മേലേക്ക് വലിയൊരു ബക്കറ്റ് വെക്കും. ആ വലിയ ബക്കറ്റിക്ക് കോരി ഒഴിക്കും. ഒഴിച്ചിട്ട് പിന്നെ അതിന്ന് ഒരു ബക്കറ്റോ കുടവും കൊണ്ടോ മുക്കിയിട്ട് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും ഈ വീട് പണിക്ക് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ മുക്കി ഒഴിച്ചാർന്നത്. ഞാനൊക്കെ കടയിൽ പോകുമ്പോൾ ഞാനും ചെറിയ അനിയത്തി, വലിയ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു, ഞാനും ചെറിയ അനിയത്തി പിന്നെ ചെറിയ മേമയൊക്കെ സഹായിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കോണീക്കട വെള്ളം കൊണ്ട് കയറണം. അങ്ങനെ കോ കേറിയിട്ടൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചാർന്നത് കേട്ടോ. അപ്പം ഇനി വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം കിണറുമില്ല ഞങ്ങൾക്ക്. അപ്പം ഇനി വെള്ളം നല്ല കൊടുംവേനലാകുമ്പോഴത്തേന് വെള്ളത്തിനൊക്കെ നല്ല അത്യാ ചിലപ്പോൾ വല്ല ക്ഷാമം വരും. അപ്പോഴത്തേനൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ നടക്കുകയാണെങ്കിലേ ബാത്റൂമില്ല നമുക്ക് ഈ വീട്ടിൽ. നമ്മൾ മേ തറവാട്ടിലൊക്കെയാണ് നമ്മൾ ഒക്കെ എല്ലാ ആവശ്യങ്ങൾക്കൊക്കെ പോവുക.
അപ്പൊ പണിക്കാരിപ്പോ എന്നാ വരികയെന്ന് ഉറപ്പിച്ചിട്ടില്ല. അവർക്ക് വേറെന്തോ വർക്കുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അപ്പോഴത്തേന് നമ്മൾ അവിടുത്തെ കാടൊക്കെ വെട്ടി വൃത്തിയാക്കി അവർക്ക് കല്ല് കൊണ്ടുവരാൻ സൗകര്യമായല്ലോ. അതിന് വേണ്ടിയിട്ട് കാട് വെട്ടുകയാണ് പാവമ്മ. എന്നാൽ തച്ചമ്പാറയൊന്ന് പോണം, അക്ഷയയിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്, അക്ഷയയിലൊന്ന് പോണം. കറി ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ, മീൻ കറി കുറച്ചിരിക്കുന്നുണ്ട്, പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. അതൊക്കെ കുഞ്ഞാറ്റയ്ക്ക് പിന്നെ അതൊക്കെ മതി. ഇനി ചോറ് വന്നാലേ മനസ്സിനെപ്പോഴും ചില സമയത്ത് ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. എന്താ അറിയില്ല, പോസിറ്റീവായിട്ട് എത്ര ചിന്തിക്കാൻ ശ്രമിച്ചാലും ചില സമയത്ത് നമ്മുടെ ഭയങ്കര ഡൗൺ ആയി പോകും കേട്ടോ. മെയിൻ്റൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും കയ്യിൽ നിന്ന് പോയ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തോന്നും എന്തൊക്കെയോ മനസ്സിന് ബാ അത് എനിക്കാണെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷമങ്ങളുണ്ടെങ്കിൽ എനിക്കത് ഫേസിൽ പെട്ടെന്ന് കാണും കേട്ടോ. എന്താ മറ്റുള്ളവർ ചിലർ എന്താണ് അത് പുറത്തേക്ക് കാണിക്കില്ല, പക്ഷെ എനിക്ക് വിഷമമാണെങ്കിലും ശരി അതിൻ്റെ ഫേസിലുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ സന്തോഷമാണെങ്കിലും കളിയാണെങ്കിലും ചിരിയാണെങ്കിലും ഒക്കെ എൻ്റെ ഫേസിൽ കാണാം. ഏ ചോച്ചറോ കുഞ്ഞാറ്റ ഓടി വന്നിട്ടേ ഞാൻ ആകെ പേടിച്ചു കേട്ടോ. അവളവിടെ ഇതൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ട്രൗസർ ഊരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ പോയി പട്ടിക്കുട്ടികൾ. ഞാൻ അതിന്റെ പുറകെ ഓടിയത്, അവൾ ഓടി വന്ന് കരഞ്ഞിട്ട് ബഹളം വെച്ചിട്ട്. കണ്ടോ ചൂടുമ്പോ ഇടാണ്ട് വിട്ടിക്ക്. മിഞ്ഞാന്ന് രാത്രി വീണിട്ടാണെങ്കിൽ നെറ്റിക്കട അങ്ങനെ വലിയ കുറിയായിരിക്കണു. നമ്മള് വലിയ ഭസ്മക്കുറി വരക്കില്ലേ അതുപോലത്തെ കുറി പോലെ ആയിരുന്നു നെറ്റിക്കട ഇവിടെ നിന്ന് ഇങ്ങനെ വരയിക്കണു വീണിട്ട്, ആ ഒതുക്കുമ്പോ വീണിട്ട്. പൊറ പിന്നാക്കം തിരിഞ്ഞു നോക്കിയിട്ട് ഇറങ്ങിയതാ, കാലങ്ങോട്ട് തെന്നി. ഞങ്ങള് അക്ഷയ പോണം പറഞ്ഞിട്ട് ഇപ്പൊ പോണുള്ളൂ കേട്ടോ. സമയം ഇപ്പൊ എത്ര ആയണ പോലെ?
മൂന്നര.
മൂന്നര ആയോ? ഈശ്വരാ, അക്ഷയ്ക്ക് പോണുള്ളൂ കേട്ടോ. അച്ഛനും മകള് മുമ്പിൽ നടക്കണു.
ഫുൾ മോഡലാ.
ഏ അച്ഛൻ ഫുള്ള് മോഡലാണ്, അച്ഛൻ ഫുള്ള് ഫ്രീക്കാണ്. ഇത് നല്ല വെയിലും ലേട്ടാ, നല്ല വെയിലാണ് പറയാ. ഞാൻ കാർഡ് എടുക്കാൻ മറന്നുപോയി.
എടുത്തോ? എടുത്തില്ലേ?
ഉം ഉം എടുത്തു. വണ്ടി കേറി പിന്നെ ഞങ്ങക്ക് പാട്ട് വന്നു ഇല്ല കുഞ്ഞാറ്റേ? വണ്ടി കേറിയാലേ
അടമ്മേ അടമ്മേ.
കാവിലെ പൊന്നമ്മേ
അച്ഛനും കുട്ടിക്കും പാട്ട് വന്ന് വണ്ടി കേറിയ.
ആടാടി ആടാ രണ്ട് താറാവ് താറാവ്
എവിടെ താറാവ്? ആ ശരിയന്നെ. ആ
ആ കൊച്ചിയിലെ താറാവാണ്.
കൊച്ചിയല്ലേ ഇത് താറാവ്.
എന്താ പറയാ?
താറാവ് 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 ഉണ്ട് ഡുണ്ടു വിളിക്ക അവള്. അക്ഷയയില് പോയി ഒരു കാര്യം നടന്നില്ല കേട്ടോ, സൈറ്റ് കിട്ടുന്നില്ല. ഞങ്ങൾ ഇനി ഏട്ടന് നല്ല food എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു ഞങ്ങളെ കൊണ്ടുപോകണുണ്ട് കേട്ടോ. പോയോക്കട്ടെ, അവിടെ ചെന്നിട്ട് കാണാട്ടോ. എവിടെ ഏട്ടാ കറക്റ്റ് സ്പോട്ട് പറ?
സൂര്യോട്
സൂര്യോടോ? ആ നമ്മൾ അന്ന് കണ്ട ആ സ്ഥല ഏട്ടാ അല്ലേ ഏട്ടാ? ഇതങ്ങള് പറഞ്ഞ സ്പോട്ട്.
രാകേഷ് വിളിക്കണം. രാകേഷ്
വേറെ ടൊമാറ്റോ സോസ് അതായിരിക്കണോ?
എടാ അവൻ്റെ ടൊമാറ്റോ സോസ് ഇല്ലേ? ഇതൊക്കെ എപ്പോഴൊക്കെ കണ്ടുപിടിച്ചത് അവിടെ?
അവൾക്ക് വേണം, അത് അങ്ങനെ ഒഴിച്ചിട്ട് കഴിച്ചിട്ടേ. സമൂസ സൂപ്പറാട്ടോ.
എൻ്റെ അമ്മ നല്ല ചന്തണ്ടടി കാണാന്.
കുട്ടി ഇഷ്ടായോ കുഞ്ഞാറ്റെ? ഇഷ്ടായോ? ഉം ഇഷ്ടായിത്ര ഏട്ടാ. ഞാൻ അത് രണ്ടാമത്തെ സമൂസ കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഇപ്പൊ രണ്ടെണ്ണം മേടിച്ചു. കുഞ്ഞാറ്റ ലെമൺ ജ്യൂസൊക്കെ ഏട്ടാ കുടിക്കുന്നത്, അധികം തണുപ്പില്ലാത്തത്. അവൾക്ക് ചായ വേണ്ട അത്രേ. ഏട്ടൻ ചായ കുടിക്കേട്ടെന്നാ അവള് കുടിച്ചോളേ.
ഇത് ഗ്ലാസ് പൊട്ടു.
ഇഷ്ടായോ? ഇഷ്ടായോ? ജ്യൂസ് ഇഷ്ടായാ?
ആ പറ, സൂപ്പറാ.
ഏ സൂപ്പറാണീ പറ. എങ്ങനെ സൂപ്പർന്ന് കാണിക്കുക?
സൂപ്പർ എങ്ങനെ പറയാ? എങ്ങനെ സൂപ്പർ സൂപ്പർ എങ്ങനെ അറിയാം?
എങ്ങനെ കാണിക്കുക? കാണിക്ക്.
സൂപ്പർ കാണിക്ക്.
സൂപ്പർ. ആ സൂപ്പറായിട്ട് അത്രേ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോന്നു കേട്ടോ. കാലിന്റെ മേലെ കാലൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഇരിക്കണത് വണ്ടിയില്. കണ്ടോ, കാലിന്റെ മേലെ കാലൊക്കെ കയറ്റി വെച്ചിട്ടാ ഇരിക്കണത്. നിറച്ച് പുല്ല് വള നിക്കാണ് ആ കല്ലിന്റെ മേലെ കൂടെയൊക്കെ. കുഞ്ഞാറ്റേ ആ വരുന്നുണ്ട് അത്രേ.
അങ്ങനെ ഞങ്ങൾ അക്ഷയെ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. നേരെ പോന്ന് ഞങ്ങൾ ഇങ്ങോട്ട്. ആ അമ്മ അവിടെ നിന്ന് എണീച്ചിട്ടില്ലേ അമ്മ? വീണ്ടും പോയോ വിറകിന്? ആ കാട് വെട്ടിയോ?
ഇത്തിരി കാടും വെട്ടി.
ആ ഏട്ടൻ നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാ രാവിലെ വരെ.
ഇവിടെ അന്ന് വെട്ടി തന്നാലും
അവിടെ കുറച്ച് അവിടെ ഇത്തിരി മെറ്റലുണ്ടേ.
അതാ ഏട്ടന്മാരും ചേച്ചിയൊക്കെ വന്നേ.
അതാ പറ്റിച്ചേ,
ഞങ്ങളെ സർപ്രൈസ്
ഞങ്ങള് സർപ്രൈസ് അല്ല, ഞങ്ങൾ എന്നെ വിളിക്കണം വിചാരിച്ചു.
ആ
അയ്യോ
ഞങ്ങൾ വരുന്നവരെ അറിഞ്ഞില്ല.
അതാ
ഞങ്ങള് സർപ്രൈസ് പോലീസ് പറഞ്ഞു വിളിക്കണ്ടേ നമുക്ക്.
ആ അങ്ങോട്ട് തിന്നാനും,
അതാ ആ വണ്ടിക്ക് പട്ടിക്കുട്ടികൾ കയറണം.
അയ്യോ തിന്നാനും കൂടി ഒന്നും മേടിച്ചില്ലടി.
ഒന്നും വേണ്ട. എന്താ
എടി തിന്നാനൊന്നും മേടിച്ചില്ല.
ആ റോസ് എവിടെ കൊടുക്കത്ത്?
ചേച്ചിയോട് കൊട്ടില്ല, ചേച്ചിയോട് ഇട്ടുതരാൻ പറ.
റോസ്
അയ്യോ എന്താ കൊണ്ടുവന്നിട്ട് പൊന്നു പൊന്നുട്ടി? ആ പൊന്നുട്ടി ടൂർ പോയിട്ട് കൊണ്ടുവന്നാട്ടോ അതൊക്കെ.
കുട്ടിക്ക്
അതെങ്ങാണ്ടാ നിന്നോ
എടി ഇങ്ങടെ സർപ്രൈസ്. അപ്പോഴത്തേന് ഒന്നും തിന്നാൻ മേടിച്ചില്ല കേട്ടോ. എന്താ വിളിക്കാഞ്ഞ്?
പാലൂട്ട് വാങ്ങില്ല.
ഏ ആ
ഒന്നും വേണ്ട,
പാല് രാവിലെ കൊടുന്നതല്ലേ കാച്ചിട്ട്.
അത് പകുതി കുറച്ചല്ലേ ഉള്ളു പാല്. നന്നായി ഞാൻ കൊണ്ടുവന്നെ, തിന്നാൻ കിട്ടിയില്ലല്ലോ.
വേണം.
ഏ
ഞങ്ങളൊന്നും വേണ്ട. കൊടുക്ക് വല്യച്ഛന് കയ്യേ വല്യച്ഛന് ഒരു കയ്യേ
ടൂർ ടൂർ പോയിട്ട് എലിസൊന്നും കൊടുന്നില്ല.
വല്യച്ഛൻ എന്താ കൊണ്ടുവരുന്നില്ലേ?
വല്യച്ഛനൊരു കണ്ണട എടുത്താ മതിയായിരുന്നു.
ഏട്ടനല്ലേ
ആട്ടോ ഒരു കണ്ണട മേടിച്ച. ഞാൻ ഏട്ടനോട് പറയണം വിചാരിച്ചുട്ടോ, ഏട്ടാ ഒരു ഗ്ലാസ് മേടിക്കന്ന്, ഒരു സൺഗ്ലാസ്. എന്റെ ഏട്ടൻ വേറെ ലുക്കാടി, അല്ല ചെ വേറെ ലെവലാണ്. ഏട്ടൻ പറയാ
ഏട്ടൻ പറ്റി ക്ഷീണിച്ചു.
ക്ഷീണിക്കാനാ നല്ലത്.
ക്ഷീണിച്ചു നല്ല പറയുമ്പോലെ
അനക്ക് തൊണ്ടവേന വന്നോ? ജലദോഷം?
ഞാനന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞു തൊണ്ട കാറാണ് ജലദോഷം.
ആ എടീ നിങ്ങളെന്താ വിളിച്ചു പറയാഞ്ഞപ്പോ?
ഈ പോകുമ്പോ അങ്ങനെയല്ലായിരുന്നല്ലോ ഒക്കെ.
അല്ല അല്ല,
എന്താണ് ഇനി?
അപ്പൊ എന്ത് ചായക്ക്?
ഇത് വരുന്നുണ്ട് പറഞ്ഞു, ഈ മാത്രമേ വരുള്ളൂ, കുട്ടികൾ വരില്ല പറഞ്ഞു.
ആ കുട്ടികള് വരുന്നില്ലാന്ന്.
അതിന് കുട്ടികൾ രാവിലെ വരെയില്ല പോരുന്ന നേരത്തോ.
എന്നിട്ട് ഞങ്ങള് വിളിക്കണം വിളിക്ക ഞങ്ങളിപ്പോ ചൂരോട്ടുന്ന പോരണേ.
എന്നിട്ട് ഷിപ്പ്
ഏട്ടൻ വന്നില്ലേ? ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോന്നേ. വണ്ടി പണിക്ക് വണ്ടി പണിക്ക് എത്തിയിട്ടല്ലേ.
അയ്യോ ഏട്ടനെ മുഖത്ത് തല്ലാൻ പാടില്ല.
അയ്യോ ഞങ്ങള് ചൂരോട്ടുണ്ടായിരുന്നേ.
അപ്പൊ ഞങ്ങൾ ചൂരിട്ടുണ്ടാന്നേ.
നിങ്ങൾ സൂര്യയുടെ
ആ ഞങ്ങൾ എന്നിട്ട് ചൂരോട്ട് ചായ കുടി ചായ കുടിക്കാൻ പോയിട്ട് അവിടെ ഒരു പുതിയൊരു
അല്ല, ചായ അവിടെ ചായ കുടിക്കാൻ വേണ്ടി പോയി.
അതെ
തട്ടുകട. ഓ അടിപൊളി food കിട്ടും.
ആ മറ്റേ വെട്ടല്ലേ അംഗനവാടിയുടെ തൊട്ടുള്ള.
ഒരു ആ
ആ അതാ.
ആഹാ ഞങ്ങൾ അങ്ങോട്ട് നോക്കിയില്ല.
അതിലുണ്ടാന്നേ.
അല്ലെങ്കിൽ എന്ന് വരിക ചായക്കടയ്ക്ക് ഇരിക്കും. അംഗനവാടി വരെ നോക്കി.
അയ്യോ എന്നിട്ട് ഏട്ടന്റെ വണ്ടി അവിടെ ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ടായിരുന്നു.
അതിന് ഞങ്ങൾ ആ സൈഡിലേക്ക് നോക്കിയില്ല. അംഗനവാടിന്ന് പിന്നെ ഇപ്പുറത്തേക്ക് നോക്കി.
അയ്യോ ഞാൻ അങ്ങോട്ട് വരുമ്പോ വിളിക്കണം പറഞ്ഞേ.
അല്ലെങ്കിൽ എന്നും ഞങ്ങൾ ആ ചായക്കട നോക്കിട്ട്
ഈശ്വര അങ്ങോട്ട് വരും വഞ്ചിയൊക്കെ ഒന്ന് വൈകുന്നേരം വരണം പറഞ്ഞാന്ന് വിളിക്കണം വിളി.
ഞാനേ നാളെ വരാം.
ആ ശരി.
ഷേ അബദ്ധായി പോയി. എന്നാ
അതുള്ളത് കൊണ്ട് വരും.
അല്ലെങ്കിൽ ഓരോ സമൂസ കഴിക്കായിരുന്നു അല്ലേ?
ഇവരെത്ര നേരത്തെ വരുന്ന ഞാനും കരുതിയിട്ടില്ല.
ഞാൻ പിന്നെ വന്നതാണ്.
ഇവര് വൈകിട്ടാ വരും. എന്നിട്ട് ഞാൻ വിചാരിച്ചേ എന്നാ ഇവര് വരികയാണെങ്കിൽ നമ്മക്ക് കൂട്ടിക്കൊണ്ട് പോവാൻ വരാർന്ന് വിചാരിച്ചേ.
ആ, അപ്പൊ ഇജ്ജ് മാത്രം വരിക, അപ്പൊ ഷിപ്പ് കൊടുന്നാക്കി കരുതി.
അല്ല, ഏട്ടന്റെ ബൈക്കിന് കംപ്ലൈന്റ് ആണ്. ഒന്നില് രണ്ട്
ഞാൻ എന്നിട്ട് ഏട്ടനോട് പറയും ചെയ്തിട്ടോ, ഏട്ടാ വായ നമ്മക്ക് അവരോടൊന്ന് വിളിച്ചു പറയാ പറയാന്ന്.
ഞങ്ങള് വിളിക്കണ കരുതി ഞാൻ സർപ്രൈസ് ആക്കാൻ പറഞ്ഞു പെണ്ണ്.
അല്ലേ വന്തമനെ ഒന്ന് വിളിച്ചു നോക്കാ, അവള് വരികയാണെങ്കിൽ നമ്മക്ക് കൂട്ടിക്കൊണ്ട് പോവാലോ, കുട്ടികള് ഇനി വരുന്നില്ല എന്നാ പറഞ്ഞേ.
മുടി വെട്ടാനാണ്.
എന്നാ പിന്നെ ഈ നൂറ്റമ്പത് റുപ്യ കൊടുത്തിട്ട് അല്ല
രണ്ട് സൈഡും രണ്ട് സൈഡും മുടി വെട്ടാൻ ഇറങ്ങിയതാ.
ഏട്ടൻ പോയിനി. നല്ല രസമുണ്ടല്ലോ പൊന്നുട്ടിയ നൈറ്റ് ഡ്രസ്.
ഇത് ലൂസില്ല, ലൂസ്.
മക്കള് വരില്ലാന്നാ കരുതിയത്, ഇനിയും ചെറുത് വരുള്ളൂന്ന് കരുതി.
ആ ഈ മാത്രമേ വരുള്ളൂ എന്നാ വിചാരിച്ചേ.
ഇതെന്താ നെറ്റത്തേച്ചതിന്റെ?
അത് ഇവിടുന്ന് നല്ല രസമുണ്ടല്ലോ എന്റെ കമ്മല്, സൂപ്പർ ആയിക്കണല്ലോ.
എന്താണ്? ആ രസമുണ്ട്. നൂറ്റി ഇരുപത് രൂപ
നൂറ്റോ നൂറ്റി ഇരുപതോ?
ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണെങ്കിൽ രസമുണ്ട്.
അത് എനിക്കയ്യല പിന്നെ കണ്ടപ്പോക്ക് എടുക്കണം എന്നുണ്ട്.
ആ നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് കല്ല് പോവില്ല കണ്ടോ.
കല്ല് പോവില്ലേ മറ്റേ കല്ല്?
ചായ ഉണ്ടാവില്ല.
ആ അല്ല, ഇത് പൊന്നുട്ടി മേടിച്ചോണ്ടെന്നാ ബുടികുത്ത്.
അല്ല, അതാ ഞാൻ അണക്ക് മേടിച്ചാണ് കണ്ടപ്പോ പൊന്നുട്ടി വെച്ചത്.
ആ അത് ഈ മേടിച്ചതാ. പൊന്നുട്ടിക്ക് എന്താ മേടിച്ചിട്ട് വലിയമ്മക്ക്? ഈ വെള്ളേ ചെറുപ്പക്കാര് കെട്ടണതോ?
അതെന്താ കുട്ടികൾ ഇപ്പൊ എന്താ ചെറുപ്പക്കാരി മാത്രമേ.
ഇങ്ങനത്തെ ഒക്കെ എടി ഇതാ മേടിച്ച്. ഉം പെണ്ണിന് ഇട്ട് കൊടുക്ക. ഇങ്ങനത്തെ കറുപ്പൊക്കെ പറ്റുള്ളൂ. ഞാൻ ഈ തള്ളായടത്ത് ഇനിയിപ്പോ ഇതൊക്കെ ഇടുന്നത്. സൂപ്പറായിരുന്നു കേട്ടോ പൊന്നുട്ടി, thank you Ponnutty. Ponnoos പറയും പോലെ, അല്ല കുഞ്ഞാറ്റ അറിയും പോലെ നോക്ക്.
രാത്രി ഒരുപാട് വൈകിട്ടാട്ടോ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. അനിയത്തി വന്നാൽ അങ്ങനെയാണ് കേട്ടോ, ഭക്ഷണം കഴിക്കാനൊക്കെ ഞങ്ങളങ്ങോട്ട് വഴുകും. അപ്പോൾ കൂട്ടുകാരെ, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. Tata, bye, see you.